जय हिंद, जय भारत।
chanda devi जी, आपकी पढ़ाई क्या हुई है?
Sir inter pass.
तो आप इतना बढ़िया भाषण करती हैं, तो कभी चुनाव उनाव लड़ी हो क्या?
जी सर। नहीं सर।
तो लड़ोगी?
नहीं सर, ये सर आपसे हम इंस्पायर होते हैं सर। आप जो प्रयास करते हैं सर, हम उनसे अपना कदम मिलाकर चलते हैं। इस वजह से जो हम आज हासिल कर पाए हैं सर, ये हमारा सौभाग्य है कि हम आपके सामने उपस्थित हैं सर, और आपके सामने दो बातें बोल रहे हैं सर, ये हमारे लिए बहुत बड़ी गर्व की बात है सर।
अरे ये सब महिलाएं तालियां बजाएगी।
നിങ്ങൾ കണ്ടില്ലേ, ഈ ഒരു വീഡിയോ നമ്മുടെ രാജ്യത്ത് വളരെയേറെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി narendra modi ഗ്രാമീണ യുവതിയായിട്ടുള്ള ചന്ദാദേവിയോട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ താല്പര്യമുണ്ടോ, മത്സരിക്കുമോ എന്ന്. ഈ ഒരു പ്രോഗ്രാം എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്ത് കേന്ദ്ര സർക്കാർ പദ്ധതിയായിട്ടുള്ള ലക്ഷപതി ദീദി എന്ന പദ്ധതിയുടെ ഗുണഭോക്താക്കൾ അവരുടെ അനുഭവങ്ങൾ പറയുന്നത് നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി ഡയറക്റ്റ് കേൾക്കുന്ന ഒരു പ്രോഗ്രാമാണ്. അതിൽ ഗുണഭോക്താവായിട്ടുള്ള, സാമ്പത്തികമായി സഹായം കിട്ടിയിട്ടുള്ള, സ്വയം സംരംഭകയായിട്ടുള്ള ഈ chanda devi അവരുടെ അനുഭവവും കൃത്യമായിട്ടുള്ള കാഴ്ചപ്പാടും പ്രസംഗിച്ചതിലൂടെ അത് കേട്ടുകൊണ്ട് നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി അവരോട് ചോദിച്ചിട്ടുള്ളതാണ് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുമോ എന്ന്. നമ്മുടെ രാജ്യത്തെ പ്രധാനമന്ത്രി narendra modi ഒരു ഗ്രാമീണ സ്ത്രീ പ്രസംഗിക്കുമ്പോഴും അവരുടെ ഓരോ വാക്കുകളും വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് കേട്ടിട്ട് അത് നമ്മുടെ രാജ്യത്തിന് ഗുണകരമാവുമോ, സ്ത്രീ ശാക്തീകരണവുമായൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടൊരു മുതൽക്കൂട്ടാവുമോ എന്നൊക്കെ ശ്രദ്ധയോടുകൂടി കേട്ടിട്ട് അവരോട് തുറന്ന് കേ ചോദിച്ചതൊക്കെ കേട്ടപ്പോൾ ഒരു ഭാരതീയൻ എന്ന നിലയ്ക്ക് ഒരുപാട് അഭിമാനമാണ് തോന്നിയിട്ടുള്ളത്. ഏതൊരു വ്യക്തി എന്ത് പറയുമ്പോഴും ശ്രദ്ധയോടുകൂടി കേൾക്കുന്നത് വലിയൊരു അത്ഭുതം തന്നെയാണ്. അത് ഗ്രാമങ്ങളിലായാലും നഗരങ്ങളിലായാലും ഒരേപോലെ കേൾക്കുന്നൊരു പ്രധാനമന്ത്രിയാണ് നമുക്കുള്ളത്. ഇനി ഈ ലക്ഷപതി ദീദി എന്നൊക്കെ ഒരു പദ്ധതിയെക്കുറിച്ച് പറഞ്ഞ സമയത്ത് നമ്മൾ കേരളത്തിലെ മലയാളികൾക്ക് പെട്ടെന്നതങ്ങ് മനസ്സിലായിട്ടുണ്ടാവില്ല. കാരണം നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളും പ്രത്യേകിച്ച് കേന്ദ്ര സർക്കാർ പദ്ധതികളെക്കുറിച്ചൊന്നും വലിയ ചർച്ചകളൊന്നും തന്നെ നടത്താറില്ല. അതുകൊണ്ട് തന്നെ മലയാളികൾക്ക് ഈ ലക്ഷപതി ദീദി എന്ന് പറയുന്നത് കേട്ടാൽ മനസ്സിലാവുകയുമില്ല. ഇതൊരു കേന്ദ്ര സർക്കാർ പദ്ധതിയാണ്. ഈ പദ്ധതി എന്ന് പറയുന്നത് സ്ത്രീ ശാക്തീകരണത്തിന് വേണ്ടിയിട്ട് ഈ സ്ത്രീകൾക്ക് സാമൂഹികവും സാമ്പത്തികവുമായിട്ട് ഉയർന്നു വരുന്നതിന് വേണ്ടിയിട്ട് ഉള്ളൊരു പദ്ധതിയാണ്. അതിലൂടെ സാമ്പത്തിക സഹായം, അതായത് സ്ത്രീകൾ സ്വയം സംരംഭകയ്ക്കാവുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് പണം സാമ്പത്തികമായിട്ട് സഹായിക്കുന്നുണ്ട്. അതിലൂടെ ഗുണഭോക്താക്കളായിട്ടുള്ള ആളുകളുമായിട്ട്, ഗ്രാമീണ യുവതികളുമായിട്ട് നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി narendra modi ഡയറക്റ്റ് സംസാരിക്കുന്നൊക്കെ ഒരു പദ്ധതിയാണിതൊക്കെ.
ഈ ഒരു ചോദ്യമൊക്കെ വളരെയേറെ വൈറലായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഒരു സന്ദർഭത്തിൽ തന്നെ കേരളത്തിലെ ഓരോ മലയാളിയെയും ഒരു ഒരു ബോധം വെപ്പിക്കേണ്ടതായിട്ടുള്ളൊരു വിഷയമുണ്ട്. നമുക്കറിയാം, നവകേരള യാത്ര നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ നമ്മുടെ മുൻമന്ത്രിയായിട്ടുള്ള ശൈലജ ടീച്ചർ കുറച്ചധികം ഒന്ന് സംസാരിച്ചു പോയതിന് നമ്മുടെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി എന്തൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത് എന്ന് നമുക്കെല്ലാവർക്കും തന്നെ അറിയാം. അപ്പോൾ മുഖ്യമന്ത്രി എങ്ങനെയാണ് സ്ത്രീകളോട് പെരുമാറുന്നതും നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി എന്താണ് സ്ത്രീകളോട് പെരുമാറുന്നത് എന്നുള്ളതൊക്കെ ഒരു താരതമ്യം കൂടി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നമ്മുടെ കേരളത്തിലെ പൊതുസമൂഹം വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കുന്നുണ്ട് നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി narendra modi എന്തിനു വേണ്ടിയാണ് മുന്നോട്ട് പോകുന്നത്. ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, നമ്മുടെ രാജ്യത്തിൻ്റെ പുരോഗതി മാത്രം. രാഷ്ട്രീയമായിട്ട് narendra modiയോട് യോജിപ്പും വിയോജിപ്പും ഒക്കെയുള്ള ആളുകളുണ്ടാവും. പക്ഷേ ഇദ്ദേഹം നടപ്പിലാക്കുന്ന, ഇദ്ദേഹം ചെയ്യുന്ന, ഇദ്ദേഹം ഓരോ കാര്യങ്ങളിലും ഇടപെടുന്നത് കാണുമ്പോൾ ബോധമുള്ള സകല ആളുകളും മനസ്സിലാക്കുക, നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി narendra modiയുടെ ലക്ഷ്യമെന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തിൻ്റെ വളർച്ച തന്നെയാണ് എന്നുള്ളത്.